എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഉമ്മച്ചിന്റെ അടുക്കള by shereena എന്നുള്ള ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കുക. സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ വരുന്നില്ലേ, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അതും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ നിന്ന് അങ്ങോട്ട് ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കു ഷേക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഷേക്കാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരിപ്പോൾ ഈ കൂട്ടത്തിലുണ്ടാവുമെന്ന് അറിയാം. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇനി sapota വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ഷേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് കടക്കാം. ചിക്കു ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 sapota എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് അതിന്റെ ഉള്ളിലെ കുരു റിമൂവ് ചെയ്തിട്ട് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് മാറ്റുകയാണ്. ഞാൻ ചിക്കുവിന്റെ തൊലിയെല്ലാം കളഞ്ഞ് ഉള്ളിലെ കുരുവൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ വിടർത്തി വെച്ചിട്ടുള്ളതാണ്. നല്ല പഴുത്ത ചിക്കു നോക്കിയെടുക്കണം കേട്ടോ. നല്ല പഴുത്ത സപ്പോട്ടയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നെക്കി നോക്കുമ്പോൾ അളിയാനും പാടില്ല, എന്നാൽ ഇങ്ങനെ അമരാതിരിക്കാനും പാടില്ല. ആ ഒരു ലെവലിക്ക് വേണം കിട്ടാനായി. നല്ല പഴുത്തത് നോക്കിയെടുക്കുക. പിന്നെ വേണ്ടത് പാലാണ്. ഇപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് പാൽ, ഒരു ഗ്ലാസ്സിനപ്പുറം എടുത്തിട്ടുണ്ട്. ഇത് കട്ടയാക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് കട്ടയാക്കിയിട്ടുള്ളതാണ്. ഷേക്ക് അടിക്കുമ്പോൾ നമ്മളെപ്പോഴും പാൽ ഇങ്ങനെ കട്ടിയാക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയ പാല് മാത്രം എടുക്കുക. എങ്കിലേ നമുക്ക് ബേക്കറി രുചി തന്നെ കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. വെറുതെ ആക്കിയാൽ ജ്യൂസായി പോവും. അപ്പോൾ ഇങ്ങനത്തെ പാല് തന്നെ എടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ ഒരു ബോക്സിൽ അടച്ചു വെച്ചതാണ് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് മിക്സിയിലിട്ട് കഴിഞ്ഞാൽ അടിച്ചെടുക്കാൻ നല്ല സുഖമായിരിക്കും. പിന്നെ വേണ്ടത് ഐസ്ക്രീമാണ്, പിന്നെ പഞ്ചസാര. ഇതൊക്കെ ഞാൻ എടുക്കുമ്പോൾ അളവുകൾ പറഞ്ഞുതരാം. പിന്നെ ആവശ്യമായിട്ടുള്ളത് ബൂസ്റ്റാണ്. അത് എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ ബൂസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടാണ് അടിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ബൂസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ട് അടിക്കുക. അപ്പോൾ ഇനി ഫസ്റ്റ് sapota ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇടുകയാണ്. പിന്നെ ഇതിലോട്ട് പാല് ചേർത്ത് കൊടുക്കാം. പാലിതാ ഇതുപോലെ ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തിയാൽ തന്നെ നന്നായിട്ട് ഇങ്ങനെ ഉടഞ്ഞു കിട്ടും കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് ശേഷം മാത്രം മിക്സിയിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലോട്ട് മധുരം ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മധുരം ചേർക്കുക. ഞാനിവിടെ ഒരു ഗ്ലാസ്സിന് മുകളിൽ പാലുണ്ട്, അതുകൊണ്ടൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നിറച്ചിട്ട് ഐസ്ക്രീമും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് കൂടെ ചേർക്കാം. അപ്പോൾ ഞാനിതിൽ അണ്ടിപ്പരിപ്പ് ഇപ്പോൾ ചേർക്കുന്നില്ല, ലാസ്റ്റ് മുകളിൽ മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഞാനിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഒരു കാര്യം പറയാൻ മറന്നു, ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ്സിന് മുകളിൽ പാലെടുത്തതിലേക്ക് 3 sapota, അത്യാവശ്യം വലുപ്പമുള്ള സപ്പോട്ടയാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ എടുക്കുക. ഒരുപാട് ഓവറായിട്ട് sapota ഇട്ട് കഴിഞ്ഞാൽ വെറും സപ്പോട്ടയുടെ രുചി മാത്രമായിരിക്കും, നമുക്ക് ഷെയ്ക്കിൻ്റെ രുചി കിട്ടൂല. അപ്പോൾ എന്ത് നമ്മൾ ജ്യൂസ് അടിക്കുകയാണെങ്കിലും ഷെയ്ക്ക് അടിക്കുകയാണെങ്കിലും കുറച്ചിട്ടെടുക്കുക. ഒരുപാട് അങ്ങ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കും, പാലിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടൂല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ ഇതൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മളെ കയ്യിലുള്ള കഴിക്കണ ചോക്ലേറ്റ് വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. ഇനി ഇതിലോട്ട് ഷേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഐസ്ക്രീമും കൂടെ വെച്ച് കൊടുക്കാം. എന്നാലേ ഉള്ളൂ നല്ല ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുകളിൽ ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. മുകളിൽ കുറച്ച് പൊടിച്ച അണ്ടിപ്പരിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഷേക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ചിക്കു ഷേക്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല നല്ല കമൻസുകൾ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടാത്തവർക്ക് ഡിസ്ലൈക്ക് അടിക്കാം, പക്ഷേ കാരണം താഴെ കമൻറ്റിൽ നിങ്ങൾ പറയണം. അതുപോലെ തന്നെ നല്ല നല്ല കമൻസുകൾ കിട്ടുമ്പോഴാണ് എനിക്ക് കൂടുതൽ നല്ല നല്ല വീഡിയോസ് ഇടാനുള്ള ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.